ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്തുള്ള വരിക്കാശ്ശേരി മനയിലേക്കാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്രയ്ക്കൊടുവിൽ വരിക്കാശ്ശേരി മനയിൽ എത്തിച്ചേർന്നു. അപ്പോൾ ആദ്യം തന്നെ നമുക്കവിടെ കയറാനായിട്ട് 30 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് ഉള്ളത്. മലയാള സിനിമയുടെ തറവാട് എന്നാണ് വരിക്കാശ്ശേരി മനയെ അറിയപ്പെടുന്നത്. അതായത് 80ഓളം മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് വരിക്കാശ്ശേരി മനയുടെ പൂമുഖം കാണാം. അവിടെ മംഗലശ്ശേരി നീലകണ്ഠൻ്റെ ചാരുകസേരയും അതിന് പുറകിലെ ചിത്രങ്ങളും ചുമരിലെ ചിത്രങ്ങളും വലിയ തൂണുകളും മരത്തിൻ്റെ തൂണുകളും മറ്റു വാതിലിൻ്റെ കട്ടിലുകൾ ഒക്കെ ഭയങ്കര സൈസാണ് കേട്ടോ കാണാൻ. ക്യാമറയിൽ കാണുമ്പോൾ അത്ര തോന്നില്ല. നീണ്ട വരാന്തകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അവിടുത്തെ ജനലിൻ്റെ അഴി എന്ന് പറയുന്നത് നമ്മുടെ കൈയിൻ്റെ കൈപ്പത്തിയുടെ സൈസാണ് കേട്ടോ. അപ്പോൾ അത്രയും വലിയ ജനലിൻ്റെ അഴികളും മറ്റും കാര്യങ്ങളുമാണ് അവിടെ നമുക്ക് കാണാനുള്ളത്. പ്രത്യേകിച്ച് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മരത്തിൻ്റെ കൊത്തുപണികളാണ്. വാതിലുകളായാലും ജനലുകളായാലും ഭയങ്കര സൈസായിട്ടുള്ള കൊത്തുപണിയും അതുപോലെ തന്നെ അതിൻ്റെ സീലിങ്ങൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കൊത്തുപണിയും മരത്തിൻ്റെ സംഭവങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വളരെ അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ നടുമുറ്റം നമുക്ക് കാണാൻ കഴിയും, വിശാലമായ നടുമുറ്റം. പിന്നെ ഈ മനയുടെ കഴുക്കോല് അതുപോലെ തന്നെ തൂണുകളൊക്കെ ഭയങ്കര കൊത്തുപണികളാൽ സൈസായിട്ടുള്ള സാധനങ്ങളാട്ടോ. അതുപോലെ തന്നെ ഇതാണ്ടോ നല്ല വലിപ്പമാണ്. നമുക്ക് ക്യാമറയിൽ കാണുമ്പോൾ അങ്ങനെ തിരിയില്ല, എന്നാലും നല്ല വലിയ കൊത്തുപണികളോട് കൂടിയ വലിയ തൂണുകളാണ് കേട്ടോ. ഓരോ റൂമിനും ഓരോ ജനലുകളും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാണ്. അങ്ങനെ തന്നെ വരാന്തയിലൂടെ നടന്നു പോകുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ അനുഭവപ്പെടുന്നത്. അതായത് റൂമിൻ്റെ അകത്തൊരു കാഴ്ചയാണ്. റൂം അവിടെ ലോക്ക്ഡാണ്, എല്ലാ റൂമിലേക്കും പ്രവേശനമില്ല. സേഫ്റ്റി കാരണങ്ങളാൽ പല റൂമുകളും അടച്ചിട്ടിരിക്കുകയാണ്. മെയിനായിട്ട് ഈ മന അറിയപ്പെടുന്നത് ദേവാസുരം എന്ന മോഹൻലാലിൻ്റെ സിനിമയിലാണ് അത്രയും ഫേമസ് ആയത്. അങ്ങനെ ഒട്ടേറെ സിനിമകൾക്ക് ഈ വീട് ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ എത്തുന്ന എല്ലാ ആളുകളും വീഡിയോയും ഷൂട്ടും മറ്റും ഫോട്ടോസും എടുക്കുന്ന തിരക്കിലാണ് ഉള്ളത്. അതായത് അത്രയ്ക്കും മനോഹരമായ ഒരു സ്ഥലത്തെത്തുമ്പോൾ ആരായാലും ഫോട്ടോസും വീഡിയോസും എടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലാണുള്ളത്. മെയിനായിട്ട് പൂമുഖത്തുള്ള മംഗലശ്ശേരി നീലകണ്ഠൻ്റെ ആ ചാരുകസേരയൊക്കെ ഇരുന്നിട്ടാണ് പലരും ഫോട്ടോ എടുത്ത് അതിൻ്റെ വാൾപേപ്പറൊക്കെ വെക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അവിടുത്തെ അടുത്തുള്ള മനയിൽപ്പെട്ട ഒരു പ്രധാന കാഴ്ച എന്ന് പറയുന്നത് കഴിഞ്ഞാൽ കുളമാണ്. അവിടുത്തെ ഒരു വലിയൊരു കുളമുണ്ട്. നമ്മുടെ വല്യേട്ടൻ്റെ സിനിമയിൽ കലാഭവൻ മണിൻ്റെ പെങ്ങളെ വില്ലന്മാർ മുക്കിക്കൊല്ലുന്ന ഒരു കുളമുണ്ടല്ലോ, ആ കുളം ഇതാണ് കേട്ടോ.
വല്യേട്ടൻ, ദേവാസുരം അങ്ങനെ ഒട്ടേറെ സിനിമകൾക്കൊക്കെ ഈ വീട് ലൊക്കേഷനായിട്ടുണ്ട്. പല സേഫ്റ്റി കാരണങ്ങളാൽ ഈ കുളത്തിലേക്കുള്ള പ്രവേശന കവാടം പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. തൽക്കാലമായിട്ട് അതിലേക്ക് ആരിനെയും ഇപ്പോൾ കടത്തി വിടുന്നില്ല. മുന്നേയൊക്കെ ഈ കുളത്തിലേക്കൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുമായിരുന്നു. പിന്നെ അങ്ങനെ അടുത്ത മെയിൻ കാഴ്ച എന്ന് പറയുന്നത് പത്തായപ്പുരയാണ്. ദേവാസുരം സിനിമയിൽ മോഹൻലാൽ രേവതീനെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നുണ്ടല്ലോ, ആ ഒരു പത്തായപ്പുരയാണ് ഈ കാണുന്നത്. പത്തായപ്പുര എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നത് ചെറിയൊരു സംഭവം, നോക്കുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കൊട്ടാരമാണ് കേട്ടോ. അപ്പം അതിനകത്തേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മൺ ടൈലുകളാണ്. മണ്ണ് കൊണ്ടുള്ള, പഴയ കാലത്ത് മണ്ണ് കൊണ്ടുള്ള ടൈലുകളാണ് പഴയ. അതുപോലെ തന്നെ വലിയൊരു പത്തായത്തിൻ്റെ ഒരു സംരംഭം അതിനകത്ത് കാണാൻ കഴിഞ്ഞു. അതിലേക്ക് പ്രവേശനം നമുക്കില്ല കേട്ടോ. ഡോർ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ പല സേഫ്റ്റി കാരണങ്ങളാൽ കൊണ്ട് അതിനകത്തേക്ക് പ്രവേശനമില്ല. പിന്നെ അങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ നമുക്കവിടെ ഒരു ഇരുമ്പിൻ്റെ കോണിയാണ് മേളിലേക്ക് കയറാനായിട്ടുള്ളത്. അപ്പോൾ ആ ഇരുമ്പിൻ്റെ കോണിയുടെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ ഇടുങ്ങിയ ഒരു കോണിയാണ് കേട്ടോ മേലേക്ക് കയറാൻ. പലരും ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടാവും, പലർക്കും ഇതിനെപ്പറ്റി അറിയായിരിക്കാം. എന്നാലും ഞാനിതൊരു വീഡിയോ ആയി ഷൂട്ട് ചെയ്യുന്നു എന്ന് മാത്രം, അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അവരും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മുഖേന പലരും അത് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ആ സ്റ്റെയറിന് മുകളിൽ കയറിയിട്ട് അതിൻ്റെ താഴത്തേക്കുള്ള വ്യൂ എടുത്തപ്പോൾ ഇങ്ങനെയാണ് കേട്ടുള്ളത്. സ്റ്റെയർ വളരെ ചെറിയൊരു സ്റ്റെയറാണ്, ഇരുമ്പിൻ്റെ പഴയകാല ഒരു നിർമ്മിതിയാണത്. അപ്പോൾ അതിൻ്റെ ഹൈലൈറ്റ്, ഈ മനയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പത്തായപ്പുരയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് മനയിലേക്കുള്ള വ്യൂ ഒരു രക്ഷയില്ല, പൊളി വ്യൂ ആണ്. അത്രയും സൂപ്പറായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതായത് ഈ ഒരു പത്തായപ്പുരയിൽ നിന്ന് നമ്മൾ ആ മനയിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. ആ തെങ്ങുകളുടെ ഇടയിലൂടെ ആ മന കാണുന്നത് ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേര് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, കാരണം അതിന് മാത്രം ഉണ്ട് കാണാനായിട്ട്. പിന്നെ ഈ പത്തായപ്പുരയുടെ റൂമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ റൂമുകളാണ്. സിനിമ കണ്ടവർക്കറിയാം, രേവതിയെ കൊണ്ടുപോയിട്ട് അവിടെ താമസിപ്പിക്കുമ്പോൾ അതിനകത്ത് സീനൊക്കെ കാണിക്കുന്നുണ്ട്. വലിയ വിശാലമായ റൂമുകളും വലിയ ജനലിൻ്റെ അഴികളും മറ്റു പ്രത്യേകമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ അത്. പിന്നെ നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാൻ കഴിഞ്ഞത് ഈ സൈഡിൽ മരത്തിൻ്റെ കോണിയാണ് കേട്ടോ. മരത്തിൻ്റെ സ്റ്റെയർ വളരെ പ്രാകൃതമായ പണ്ടത്തെ കാലത്തുള്ള ഒരു രീതിയിലാണ് ഇതിൻ്റെ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. പണ്ടത്തെ കാലത്തെ നിർമ്മിതിയാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ഒരു വലിയ അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചുള്ള വലിയ ഒരു സംരംഭമാണ് ഈ ഒരു സെറ്റപ്പാണ് കേട്ടോ. മണ്ണിൻ്റെ അല്ല മരത്തിൻ്റെ സ്റ്റെയർ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചരിത്രാതീതമായി പറയുകയാണെങ്കിൽ 19-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു നിർമ്മിതി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ വന്ന് സന്ദർശിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വിവിധ ജില്ലകളിൽ നിന്നും, അതായത് പാലക്കാട് ജില്ലയിലല്ലാതെ തന്നെ മറ്റു ജില്ലകളിൽ നിന്നൊക്കെ വന്നിട്ട് ഒരുപാട് പേര് ഇവിടെ സന്ദർശിക്കും.
അങ്ങനെ അവസാനമായിട്ട് ഞാനും അവിടെ കയറി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തു കേട്ടോ. അതായത് മംഗലശ്ശേരി നീലകണ്ഠൻ്റെ കസേരയിൽ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഞാനും ഷൂട്ട് ചെയ്തു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചാനലൊക്കെ ലൈക്കൊക്കെ ചെയ്ത് സബൊക്കെ ചെയ്ത് സെറ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ.